ഒരു കുട്ടിയെ പ്രലോഭനത്തിൽ വീഴ്ത്താണ്, നല്ല ഉന്മേഷം കിട്ടും, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്. ടൂറ് നമുക്ക് കളറാക്കണ്ടേ? നമ്മളന്ന് ഡി ജെ പാർട്ടി നടത്തപ്പോ ഞങ്ങൾ രണ്ടും നാല് മണിക്കൂർ തുള്ളിയില്ലേ? ഈ തുള്ളിയപ്പോ വേഗം കുഴങ്ങില്ലേ? എന്താ കുഴങ്ങാനുള്ള കാരണം? ഇതൊന്നൊരു പ്രശ്നമുള്ള സംഗതി അല്ലടോ, ഇത് കൂടാഞ്ഞാ മതി, കുറച്ച് പ്രശ്നമല്ലേ, ഞങ്ങളൊക്കെ ഉപയോഗിക്കണം, ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതേപോലെ തന്നെ സ്പോർട്സിൽ എനിക്ക് നല്ല കഴിവുള്ള ആളാണ് ഈ, ഇതങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഒക്കെ കുഴങ്ങാതെ ഓടാൻ പറ്റും, നല്ല കളിക്കാൻ പറ്റും. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള പിന്നെ പ്രലോഭനങ്ങളിലാണ് നമ്മുടെ മക്കൾ. പത്താം ക്ലാസ്സിലുള്ള അതേപോലെ തന്നെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കൾ ഇത് കേൾക്കാണ്. കൂട്ടുകാരന്മാരായ ആളുകൾ, കൂട്ടുകാരികൾ, കൂട്ടുകാരികൾ. നിങ്ങൾ നോക്കൂ, ഹൈസ്കൂൾ കുട്ടികൾ, ചെറിയ ചെറിയ പെൺകുട്ടികൾ കേരളത്തിന് പുറത്തേക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടവനെ തേടി പോവുകയാണ്, കേരളം വിട്ട് പോവുകയാണ്. എവിടെയാണ് സഹോദരന്മാരെ പ്രശ്നങ്ങൾ? എന്നും വരുന്നുണ്ട്. പത്രങ്ങൾ വായിക്കാൻ വയ്യ, ചാനലുകൾ കാണാൻ വയ്യ, എന്നും കൊലപാതകം, സ്വന്തം മാതാപിതാക്കളെയും അതേപോലെ തന്നെ ഉടപ്പിറപ്പുകളെയും അരിഞ്ഞു വീഴ്ത്തിയ കഥകളാണ് എന്നും കേൾക്കുന്നത്. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. നെട്ടല് മാറി. പണ്ടായിരുന്നു നെട്ടല്, ഇപ്പൊ നെട്ടല് മാറി. മതവിദ്യാഭ്യാസമില്ലാതെ എന്ത് പരിഹാരമാണ് സഹോദരന്മാരെ ഉള്ളത്? എന്നിട്ട് ഈ മതവിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ നമുക്ക് ശ്രദ്ധയുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഒരു നാലാം ക്ലാസ് വരെ അഞ്ചാം ക്ലാസ് വരെ കുട്ടിയുടെ മദ്രസിന് പേരൊന്ന് വിട്ടാ വിട്ടു, പിന്നെ എന്താ? പിന്നെ സ്കൂളിന്റെ തിരക്കായി, സ്കൂളിന്റെ തിരക്കായി. അത് കഴിഞ്ഞ് സ്കൂളിൽ പിന്നെ ഓനെ ഹൈസ്കൂളിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും അതേപോലെ തന്നെ ഡിഗ്രി പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ ആണോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചൊക്കെ വയസ്സ് വരെ ആണും പെണ്ണും പഠിക്കാണ്. എന്തായി പഠിക്കണത്? എട്ടും പൊട്ടും തിരിയാത്ത ബുദ്ധി ഇറക്കാത്ത പ്രായത്തിൽ അവൻ മദ്രസയിൽ വിട്ടു. അതിനുശേഷം മുഴുവൻ അവന് കിട്ടിയിട്ടുള്ളത് ഭൗതിക പഠനമാണ്. ഈ ലിബറലിസവും അതേപോലെ തന്നെ ഈ എൽ ജി ബി ടിയും തോന്നിവാസവും ആണും പെണ്ണും കൂടിക്കലരലും my body my choice ആണ്, എന്നാരും ഉപദേശിക്കേണ്ട, മാതാപിതാക്കൾ ചവറുകളാണ്, തന്ത വൈബാണ്. അതേപോലെ തന്നെ പതിനെട്ട് വയസ്സായാൽ നമ്മൾ സ്വതന്ത്രയായി, ഞാൻ ആരൊപ്പം പോകും ആരൊപ്പം കിടക്കും എന്തുമാകും, നിങ്ങളാരാ ചോദിക്കാൻ. ഇത് ഇരുപത്തിനാല് മണിക്കൂറും ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ലോകത്താണ്, ക്ലാസ്സുകളിലാണ്, ക്ലാസ് മുറികളിലാണ് അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ ചാനലുകൾ, മൊബൈലുകൾ, യൂട്യൂബ്, പിന്നെ പിന്നെ കൊലപാതകികളായ ആളുകൾ, യൂട്യൂബ് ചാനലുകളായ കൊലപാതകികളായ ആളുകൾ അവരിത് പറഞ്ഞെടുക്കാണ്. മോട്ടിവേഷന്മാരായിട്ടുള്ള മോട്ടിവേഷന്റെ ആളുകൾ വിഷം വമിപ്പിക്കുന്ന മോട്ടിവേഷൻ എന്ന പേരിൽ ഉപദേശിക്കാൻ പാടില്ല കുട്ടികളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് കേട്ട് ഇൻസ്പയർ ആയിട്ട് നമ്മുടെ മക്കൾ നടക്കുകയാണ്. ഇവിടെയാണ് സഹോദരന്മാരെ നമുക്ക് എന്ത് മതമാണ് മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്? ഈ പറയപ്പെട്ട ലഹരി വസ്തുക്കൾ ഇതിലൊന്നും ഈ പറയപ്പെട്ട രീതിയിലൊന്നും കുട്ടി വീണിട്ടില്ലെങ്കിൽ കുട്ടിയോട് അടുത്ത ഡയലോഗ് എന്താ? നന്നായി പഠിക്കാൻ, പഠിക്കുന്ന സമയത്ത് ഉറക്കം വരാതെ പഠിക്കാൻ, ഫുൾ എ പ്ലസ് കിട്ടണം, ഏതാണ്ട് ചെല്ലണം. അപ്പൊ മറ്റിലൊന്നും വീണിട്ടില്ലെങ്കിൽ ഇതിലെങ്കിലും കുട്ടി വീഴും. പരീക്ഷയിൽ നന്നായി പെർഫോം ചെയ്യാൻ, ഉറക്കം വരാതെ പഠിക്കാൻ, ഇത് കുറച്ച് ഉപയോഗിച്ച് ഫ്രീ ആയിട്ടല്ലേ തരുന്നത്. ഇത് ആരെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കലുണ്ടോ? പിന്നെ എന്തിനാ മടിക്കണേ? ഇത് നമ്മൾ നമ്മുടെ കുട്ടികൾ കേൾക്കുന്ന മന്ത്രമാണ്. ഇതാണ് സ്കൂളുകളിൽ നിന്ന് കേൾക്കുന്നത്. ഈ ലോകത്ത് നമ്മുടെ കുട്ടികൾ ജീവിച്ച് ജീവിക്കുമ്പോൾ ഇത് കേവലം ഞാൻ സൂചിപ്പിച്ച പോലെ ഇതൊരു ലഹരിയിൽ ഒതുങ്ങുന്നില്ല. പിന്നെ അങ്ങോട്ട് സ്വന്തം ഉടപ്പുറപ്പുകളെ പോലും പിച്ചാത്തി കയറ്റി കൊല്ലുന്ന, അതിന് ഒരു എലിയെ കൊല്ലുന്ന ലാഘവം പോലും ഉണ്ടായില്ല തിരുവനന്തപുരത്തുകാരന്, തിരുവനന്തപുരത്തുകാരന്, വെഞ്ഞാറമൂടുകാരന്. ഒറ്റപ്പെട്ട സംഭവമാണോ? സ്വന്തം സഹപാഠിയെ, ക്ലാസ് ബെഞ്ചിലിരിക്കുന്ന സഹപാഠിയെ, കളിക്കൂട്ടുകാരനെ കൂട്ടമായി ആക്രമിച്ചിട്ട് അവനെ കൊല്ലാക്കൊല ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ കയറി അഭിപ്രായം പറയണ, അവന്റെ കണ്ണൊന്ന് കാണ്ടിരുന്നു, അവന്റെ തല ഒന്ന് പൊട്ടിച്ചിതറപ്പെട്ട വികൃതമായ അവന്റെ ആ തന്റെ കൂട്ടുകാരന്റെ കണ്ണ് അത് പൊട്ടി ഭീകരമായ അവസ്ഥ വർണ്ണിക്കുകയാണ് ഒരുത്തൻ മറ്റൊരുത്തനോട്. എന്തിനാണ് വിദ്യാഭ്യാസം പ്രിയമുള്ളവരെ? എന്തിനാണ്? എവിടെയാണ് നമുക്ക് പഴച്ചത്?
സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത വളരെ ഫേമസ് ആയി, അല്ലെങ്കിൽ വളരെ വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു ഉമ്മ ഒരു ഉമ്മ ഉമ്മ പത്താം ക്ലാസ് കഴിഞ്ഞ അവസാന പരീക്ഷയുടെ സമയത്ത് കുട്ടി ഇങ്ങനെ സ്കൂളിന്റെ ഗേറ്റ് കിടന്നിട്ട് വരലും ഉമ്മ അവനെ അങ്ങോട്ട് പിടിച്ചു, കക്ഷത്തോട് കക്ഷം അങ്ങോട്ട് പിടിച്ചിട്ട് സ്കൂളിന്റെ ഗേറ്റ് കൊണ്ടുപോവുകയാണ്. ഭയങ്കര വൈറലായത്. അപ്പൊ എന്തേ കുട്ടി പിന്നെ തെറ്റിപ്പോകാതിരിക്കാനാണ്. കുട്ടി ഈ കുട്ടി ഉമ്മനോട് ചോദിക്കുന്നുണ്ട്, ബൈക്കുമേ കയറിയ സമയത്ത് ചാനലുകാർ ചോദിക്കണം, എന്തെങ്കിലും ഇങ്ങനെ കൊണ്ടാകാൻ ഉമ്മാരൊക്കെ കാത്തിക്കണം. പോലീസ് പോലീസ് വാഹന വ്യൂഹം വന്ന് നിൽക്കണം. എന്തിനാണ്? പാകിസ്ഥാനോട് ആക്രമിക്കാൻ, പാകിസ്ഥാൻ നമുക്ക് ആക്രമിക്കാൻ. നമ്മൾ പത്തൊല്ലം പഠിപ്പിച്ച കുട്ടികൾ പരീക്ഷ എഴുതി പത്താം ക്ലാസ് പരീക്ഷ എഴുതി പുറത്തിറങ്ങണേ പോലീസ് വ്യൂഹം കാത്തിക്കണം. നമ്മൾ എവിടെ എത്തി പ്രിയമുള്ളവരെ? എവിടെയാണ് നമ്മളുള്ളത്? വിദ്യാർത്ഥി കൂട്ടങ്ങളെ പേടിയോട് കൂടി കാണുകയാണ് സമൂഹം. മാതാപിതാക്കൾക്ക് പേടി, പോലീസിന് തൊടാൻ വയ്യ, തൊട്ടാ പ്രശ്നം. ഈ ആരാന്ന് ചോദിക്കാൻ ബാപ്പാക്ക് ബാപ്പാക്ക് പ്രശ്നം, ഈ ആരാന്ന് ചോദിക്കാൻ ചോദിച്ചാ പ്രശ്നം. എവിടെ നമുക്ക് പാളിയത് സുഹൃത്തുക്കളെ? ഇത് ഞാൻ വെറുതെ പറഞ്ഞുണ്ടാക്കാണ്. അപ്പൊ ആ ഉമ്മ പറയാണ്. അപ്പൊ ഞങ്ങളുടെ ഞാൻ ജാമ്യ സൽഫി പഠിച്ച ഒരു പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഞങ്ങളെ പുളിക്കൽ പഠിച്ച്. അപ്പൊ രണ്ടു വർഷം കഴിഞ്ഞ് അവിടെ പഠനം പൂർത്തിയാക്കാതെ പോയ ഒരു ഒരു സുഹൃത്തുണ്ടാവും പറഞ്ഞു, എന്റെ എന്റെ മോനെയാണ് കൊണ്ട് എന്റെ ഭാര്യയാണ്. അപ്പൊ ഇവൾ പറയാണ് എന്റെ കുട്ടി വഴി തെറ്റാതിരിക്കാനാണ്. ഒന്നാം ക്ലാസ്സിൽ പണ്ട് നമ്മളൊക്കെ വാപ്പമാർ അല്ലെ നിങ്ങളൊക്കെ ഉപ്പമാർ നിങ്ങളെ ഒന്നാം ക്ലാസ്സിൽ ചേർത്താൻ കൈ പിടിച്ച് വാപ്പാനെ വാപ്പ സ്കൂളിൽ ചേർത്തിയ കാലം ഉണ്ടായിരുന്നു. എന്റെ കുട്ടി നന്നാവാൻ വേണ്ടിയിട്ട് ചേർത്തുന്നത്. ഒന്നാം ക്ലാസ്സിൽ വഴി തെറ്റാതിരിക്കാൻ വേണ്ടി കുട്ടിന് സ്കൂൾ എഡ്യൂക്കേഷൻ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയ കാലം ഉണ്ടായിരുന്നു. ഇന്ന് ഒന്നും കഴിഞ്ഞ് പത്ത് കഴിഞ്ഞ് കുട്ടി തിരിച്ചു പോരുമ്പോൾ പെട്ടെന്ന് കുട്ടിയെ സേഫ് ആക്കുകയാണ് ഉമ്മ. കാരണം എന്താ? ഭീകരമായ അവസ്ഥയാണ്. പോലീസും പട്ടാളം കാത്തിക്കാണ്. ഇവരെ കൊണ്ട് വിദ്യാർത്ഥി കൂട്ടങ്ങൾ എന്തും ചെയ്യാം, വിസ്ഫോടനം സംഭവിക്കും. ടെററിസ്റ്റുകൾ എന്താ ചെയ്യുന്നത് പിന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്ത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത്. ഈ അവസ്ഥയാണ്. ഇത് പ്രശ്നങ്ങളല്ലേ? ഇത് പ്രശ്നങ്ങളല്ലേ? എന്താ പരിഹാരം സഹോദരന്മാരെ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചു, അള്ളാഹിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. മദ്യമാകട്ടെ, അതേപോലെ തന്നെ ലഹരി വസ്തുക്കളാകട്ടെ, അതേപോലെ തന്നെ ചൂതാട്ടമാകട്ടെ, ശിർക്കൻ പ്രവർത്തനങ്ങളാകട്ടെ, ശൈത്താനിന്റെ വൃത്തികെട്ട വൃത്തികേടായ പ്രവർത്തനങ്ങളാണ്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾക്ക് വിജയം വേണോ? രണ്ട് ലോകത്തും വിജയം വേണോ? നിങ്ങൾ അത് ഒഴിവാക്കണം കേട്ടോ, നിങ്ങൾ വർജിക്കണം കേട്ടോ. ഇന്നമാ യുരീദു ശൈത്താനു അൻ യൂഖിയ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസർ വയസുദ്ദുകും അൻ സബീലില്ലാഹ്. ശൈത്താൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് അവന്റെ അജണ്ട എന്താണെന്ന് അറിയാമോ? നിങ്ങൾക്കിടയിൽ വിദ്വേഷം ഉണ്ടാക്കലാണ്, സ്നേഹമുണ്ടാക്കലല്ല. നിങ്ങൾക്കിടയിൽ അടിപിടി ഉണ്ടാക്കലാണ്. നിങ്ങൾ ഉടപ്പിറപ്പുകളെ പോലും അരിഞ്ഞു വീഴ്ത്തുന്ന പ്രവർത്തനമാണ്. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ റാഹത്ത്, സമാധാനം എല്ലാം തകർക്കലാണ് പിശാച് ലഅനഉള്ള ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പാലിച്ചോ. ഇത് ഇതിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും അങ്ങനെ തന്നെയാണ്.